ഭാര്യയുടെ ആൺസുഹൃത്തിനെ ഭർത്താവ് കൊന്നു. ഇടക്കൊച്ചിയിലാണ് ഈ സംഭവം. ഇടക്കൊച്ചി ഇന്ദിരാഗാന്ധി റോഡിൽ യുവാവിനെ മരിച്ച നിലയിൽ അവിടെ ഒരു കാറിൽ കണ്ടു. ആ ആള് കാറിൽ മരിച്ചു കിടക്കുമ്പോൾ അയാളുടെ പെൺസുഹൃത്ത് അവിടെ നിന്ന് നിലവിളിക്കുന്നു. ആ അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ ആളാണ് കാറിൽ കിടക്കുന്നത്, പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ആ ഷഹനാസ് എന്ന് പറഞ്ഞൊരു സ്ത്രീ അവിടെ കിടന്ന് നിലവിളിച്ചു. നാട്ടുകാരത് വിശ്വസിച്ചു. ഇയാളെ എറണാകുളം ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ബ്രോഡ് ഡെഡാണ്. എടക്കൊച്ചിയിലുള്ള ഇന്ദിരാഗാന്ധി റോഡിലുള്ള ഇയാളുടെ വീട്ടുകാരെല്ലാം അവിടെ വന്നു. അവിടെ വന്നപ്പോഴാണ് അവർക്കിത് സംശയമാണ്, ഇത് കൊലപാതകമാണ് എന്ന് പറയുന്നത്. ഷഹന എന്ന് പറയുന്ന സ്ത്രീ അടുത്തുണ്ട്. അവൾ ഇവൻ്റെ ഇവളുടെ സുഹൃത്താണ്. ഈ സംഭവത്തിൽ നേരത്തെ ആഷിഖ് എന്ന് പറഞ്ഞ ഇടക്കൊച്ചി മരിച്ചു കിടക്കുന്ന പയ്യൻ, അയാൾ ഷഹനാസ് എന്ന് പറഞ്ഞ ഈ സ്ത്രീയുമായിട്ട് അടുപ്പത്തിലായി. ഇവർ വിവാഹിതയാണ്. ഷിഹ അവരുടെ ഷിഹാബ് എന്ന് പറഞ്ഞ ഭർത്താവുണ്ട്. ഭർത്താവ് അറിയാതെ ആയിരിക്കണം ഈ ബന്ധം തുടങ്ങിയത്. ആഷിഖ് മീൻ വിൽപ്പനക്കാരനാണ്, സ്വന്തം വാനുണ്ട്, അതിലാണ് മീൻ വിൽക്കുന്നത്. അങ്ങനെയുള്ളൊരു പരിചയം വന്നു. അവർ തമ്മിൽ അടുത്തു. ഭർത്താവ് അറിയാത്ത ബന്ധം വന്നു. ഏതായാലും ഭർത്താവ് ആ ബന്ധം കണ്ടുപിടിച്ചു. അങ്ങനെ ഭാര്യയെ ഉപദ്രവിച്ചു. ഭാര്യയോട് പറഞ്ഞ് അവനെതിരായിട്ട് പീഡിപ്പിച്ചതിന് കേസ് കൊടുക്കണമെന്ന്. ഏതായാലും ഭർത്താവിൻ്റെ നിർബന്ധം കൊണ്ട് ഭാര്യ തൻ്റെ ആ സുഹൃത്തിനെതിരായിട്ട് ഒരു റേപ്പ് കേസ് കൊടുത്തു. ആ കേസിൽ ഏകദേശം പത്ത് ഇരുപത്ത് ഇരുപത്തേഴ് ദിവസം ഇയാൾ ജയിലിൽ കിടന്നു. ജയിലിൽ നിന്ന് ഇയാൾ വെളിയിലിറങ്ങി. വന്നു കഴിഞ്ഞപ്പം ഭീഷണിപ്പെടുത്തി ഭർത്താവിനെയും ഭാര്യയും. തൻ്റെ പെൺസുഹൃത്തിനെയും ഭർത്താവിൻ്റെ അടുത്തും പറഞ്ഞു, ഇവളുടെ നഗ്ന ഫോട്ടോ എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അത് ഞാൻ പരസ്യമാക്കും. കാരണം അയാളെ നിരപരാധിയാണ് ഞാൻ, എന്നെ നിങ്ങൾ ജയിലിൽ അടച്ചതാണ്. അതോടുകൂടി വൈരാഗ്യം കൂടി. ആഷിക്ക് അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അതോടുകൂടി മാനവ അഭിമാനമൊക്കെ പോകും എന്ന് കരുതി ആ ഷിഹാസ് ഭാര്യയുടെ അടുത്ത് പറഞ്ഞു, ഇവനെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വരണം. എങ്ങനെയാണെന്നറിയത്തില്ല, ആ ജയിലിൽ കിടന്ന ആൾ ഇവരുടെ കസ്റ്റഡിയിലെത്തി. അതിൻ്റെ ചുരുളഴിയാൻ കിടക്കുകയാണ്. ഷിഹാസ് ബ്ലേഡ് മൊബൈലിൽ കൂടെ ഓർഡർ ചെയ്ത് വരുത്തി സൂക്ഷിച്ച് വീട്ടിൽ. അതിനുശേഷം ഭാര്യയോട് പറഞ്ഞ് ഇയാളെ വിളിച്ചു കൊണ്ടുവരാൻ. എവിടെ വെച്ചാണ് ഈ കൊലപാതകം നടത്തിയെന്നറിയില്ല, എങ്കിലും അവരുടെ വീട്ടിൽ വെച്ചായിരിക്കാൻ സാധ്യതയുണ്ട്. വിളിച്ചു വരുത്തിയ സമയത്ത് ഈ ഓൺലൈൻ വാങ്ങിച്ച ആ ബ്ലേഡ് കൊണ്ട് അയാളെ തൊട രണ്ടും വലിഞ്ഞു കീറി ബ്ലീഡ് ചെയ്യിച്ചു. അയാളെ കാൽപാദത്തിലും മുറിവുണ്ടാക്കി. അതിനുശേഷം അയാളെ കാറിൽ കിടത്തി. ഇൻസു അയാളുടെ തന്നെ കാറാണ്, ഇൻസുലേറ്റഡ് കാറാണ്. കാരണം അതിനകത്ത് എയർ കയറാതെയൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടാവാം. അത് അയാൾ ചെയ്തതാണോ ഇവർ ചെയ്തതാണോ എന്നറിയില്ല. ഇത് മീൻ ഇയാൾ ഹോൾസെയിൽ എടുത്തുകൊണ്ട് കടയിൽ കൊടുക്കുന്ന ആളാണ്. ഇടക്കൊച്ചി ഇന്ദിരാഗാന്ധി റോഡിലാണ് ഈ യുവാവിനെ കാറും കണ്ടത്. അവിടെ കിടന്നാണ് ആ അയാളുടെ ഭാര്യ, ഷിഹാസിൻ്റെ ഭാര്യ ഷഹനാസ് നിലവിളിച്ചത്. തൻ്റെ സുഹൃത്താണ്, അപകടമുണ്ടായി, ആക്സിഡൻ്റ് ഉണ്ടായി, ബ്ലീഡ് ചെയ്തു എന്ന് പറഞ്ഞപ്പം സ്വാഭാവികമായിട്ട് ആൾക്കാർ അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടാവും. കാരണം തൊടയ ഭാഗത്ത് രണ്ട് തൊടയിലും വലിഞ്ഞു കീറിയ പോലെ വലിയതായിട്ട് ബ്ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒരാൾ കാറിൽ കിടക്കുന്നത് പെട്ടെന്ന് അവർ നാട്ടുകാരെല്ലാം ചേർന്ന് എറണാകുളം ജില്ലാ ആശുപത്രി കൊണ്ടുപോയപ്പോഴാണ് ബ്രോഡ് ഡെഡ്, മരിച്ചാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പം മരിച്ചു, ഏത് സമയം മരിച്ചു എന്നറിയില്ല. വീട്ടുകാർ വന്നപ്പോൾ അവർക്ക് സംശയമായി, ഇവനെ ഇത്രയും ദിവസം ജയിലിലിട്ടതാണ്, ഇരുപത്തേഴ് ദിവസം റിമാൻഡിൽ കിടന്നയാളാണ്, അത് ആഷിക്കിനെ ശത്രുക്കളാണ് ഇവർ, അവരെ കൈവശത്താണ്. ആ ശത്രു ഷിഹാസിൻ്റെ ഭാര്യയാണ് ഷഹന, ഇവൻ്റെ ഫ്രണ്ടാണ്. ഏതായാലും ഈ സംഭവം വലിയ ഒച്ചപ്പാടായി. അതൊരു കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ മനസ്സിലായി. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണർ ഉമേഷ് ഗോയൽ എന്ന് പറഞ്ഞ ആളാണ് അന്വേഷണം ഏറ്റെടുക്കുന്നത്. ഏതായാലും ഓൺലൈനിൽ ഇയാൾ കത്തി വാങ്ങിച്ചെന്നുള്ളത് കൃത്യമായി. ഇയാളുടെ ഭാര്യ ഈ കാറിനകത്ത് പരിക്കേറ്റ് ബ്ലീഡ് ചെയ്ത് കിടക്കുന്ന ആളിൽ നിന്ന് കരഞ്ഞ് അത് അപകടം ഉണ്ടാക്കിയതാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്ലാൻഡ് മർഡർ തന്നെ. പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസത്തോളം റിമാൻഡ് ചെയ്ത വ്യക്തിയാണ്. ആഷിക്കിനെ ഇന്നലെ രാത്രിയിലാണ് മരിച്ച നിലയിൽ അവിടെ ഇടക്കൊച്ചി കാണപ്പെട്ടത്. എന്തായാലും ഈ ഇതുപോലെ രീതിയിലുള്ള കൊലപാതകങ്ങൾ പോലീസിനും നാട്ടുകാർക്കും സംശയമുണ്ടാകും. കാരണം അപകടമാണോ, കാരണം കഴുത്തോ തലയോ ഒന്നുമല്ല കൊല്ലാൻ ഉപയോഗിക്കുന്നത്.
അത് തുടയിൽ വരിഞ്ഞു കീറി ബ്ലീഡ് ചെയ്യും. ബ്ലീഡ് ചെയ്ത് അയാളെ കാറിനകത്ത് തന്നെ പൂട്ടിയിട്ട് നിലവിളിച്ചാൽ കേൾക്കാത്ത രീതിയിലോ അങ്ങനെ പൂട്ടിയിട്ടിട്ടാണ് ഇയാൾ കാറിനകത്ത് മരിച്ചു കിടക്കുന്നത്. ഇനി വീട്ടിനകത്ത് കയറ്റി വെച്ച് വയ കാല് വലിച്ച് വലിച്ചു കീറി അതിനുശേഷം കാറിലെടുത്ത് കിടത്തിയതാണോ ആശുപത്രി കൊണ്ടുപോകാനെന്ന് അറിയില്ല. ഏതായാലും വളരെ ദുരൂഹമാണ് ഈ കേസിൻ്റെ പോക്ക് കണ്ടിട്ട്. ഏതായാലും അത് ചൂൾ നീരുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം വീട്ടിനകത്ത് വെച്ച് ഈ ഈ ഭാര്യയെ കൊണ്ട് വിളിപ്പിച്ച ശേഷം ഇയാൾ ഒളിച്ചിരുന്ന് അത് കണ്ട് അതിനുശേഷം ഇയാൾ അവരെ പീഡിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ നേരത്തെ രീതിയിലൊരു കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴത് വന്നിരിക്കുന്ന അതേ രീതിയിൽ ഇയാളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടാവും ആ ഇയാളുടെ ഭാര്യ. അതിനുശേഷം കാല് വരിഞ്ഞ് ബ്ലീഡ് ചെയ്യിച്ച് കൊന്ന ശേഷം കാറെ കിടത്തി ഇങ്ങനെ ഒരു ഒരു കഥ സൃഷ്ടിച്ചതാണ്. അവർ കിടന്ന് കാറിൻ്റെ അടുത്ത് നിന്ന് നിലവിളിക്കുന്നൊക്കെ ഭർത്താവിനെ പേടിച്ചിട്ടല്ല അവരെ കൊല്ലുമായിരിക്കാം. എന്തായാലും വളരെ ദുരൂഹമായ ഒരു കേസായിട്ട് ഇത് കാണുന്നു. എങ്ങനെ കൊന്നു, എവിടെ വെച്ച് കൊന്നു, അതൊക്കെ ഇനി പോലീസ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതുപോലെ ഇങ്ങനെ പല ആൾക്കാർക്കും ആൺസുഹൃത്തും പെൺസുഹൃത്തും ഉണ്ട്. അവരൊക്കെ കൊല്ലപ്പെടുന്നതാണ് കാണുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവ് മലയാളിക്ക് ഉണ്ടാകണം. പലരും ഇതുപോലെയുള്ള കാര്യത്തിൽ എടുത്തു ചാടി വേറൊരാളുടെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ വേറൊരാളുടെ ഒരു മൈനർ കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ വേറൊരു പെൺകുട്ടിയായിരിക്കാം. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ സഹോദരന്മാരോ ഒന്നും വകവെച്ച് കൊടുക്കില്ല. കുത്തി കീറിക്കളയുന്ന ലക്ഷണം അല്ലാണ് രീതിയിൽ ധാരാളം കേസുകൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ഭാര്യയെ ആ പെൺസുഹൃത്ത്, ഭാര്യയുടെ പെൺസുഹൃത്ത് പതിവായി വന്ന് അവരുമായിട്ട് ബന്ധപ്പെടുന്ന കണ്ടിട്ടുണ്ടാവണം ഭർത്താവ്. അതുകൊണ്ടാണ് അവളെ കൊണ്ട് തന്നെ ഒരു പരാതി കൊടുപ്പിച്ച് ഇവനെ റിമാൻഡ് ചെയ്തത്. ഇപ്പോൾ അവനെ കൊല്ലുകയും ചെയ്തു. കൊന്നിട്ടും ഇവളെ അടുത്ത് നിർത്തി ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി അത് അപകടത്തിലുണ്ടായതാണ് എന്ന് വരുത്തി തീർക്കാൻ അങ്ങനെ ഈ കേസ് ക്ലോസ് ചെയ്യാനായിട്ട് നോക്കി. അത് ചെലവായില്ല. കാരണം ഇയാളുടെ ബന്ധുക്കൾ അവർക്ക് സംശയമുണ്ട്. കാരണം ഈ പെൺകുട്ടി, ഈ സ്ത്രീ തന്നെയാണ് അവനെ റിമാൻഡ് ചെയ്യിക്കാനും അവനെ കള്ളക്കേസ് കുരുക്കാനും കാരണമാക്കിയെന്ന് അവർക്കറിയാം. എന്തായാലും പോലീസിൻ്റെ അന്വേഷണം ഇതിനകത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് വന്നില്ലെങ്കിൽ ദുരൂഹത അഴിയാനുള്ള സാധ്യത വളരെ കുറവാണ്.